സ്നേഹിതരെ, ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷൻ ആഗോള കത്തോലിക്ക സഭയിൽ, വിശിഷ്യ സിറോ മലബാർ സഭയിൽ ജന്മം കൊണ്ട ഒരു നല്ല സന്യാസ സഭ സമൂഹമാണ്. അതായത് വിശുദ്ധ വിൻസെന്റ് പോളിൻ്റെ ജീവിതശൈലിയും അദ്ദേഹം ഏറ്റെടുത്ത സുവിശേഷവൽക്കരണ രീതികളുമെല്ലാം അവലംബിച്ചുകൊണ്ട് ദൈവജനത്തിൻ്റെ ഇടയിലേക്ക് കടന്നു ചെന്ന അനേകരെ മാനസാന്തര അനുഭവത്തിലേക്ക് നയിക്കാൻ പാകത്തിന് കർമ്മ പരിപാടികൾ വചനാധിഷ്ഠിതമായി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വിജയം വരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്യാസ സഭ സമൂഹം. അനേകം ആളുകൾ ആഗോളതലത്തിൽ മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ ആ സമൂഹം കാരണമായിട്ടുണ്ട്. അതൊരു വലിയ അനുഗ്രഹത്തിൻ്റെ ലക്ഷണമാണ്. എന്നാൽ ചില ആളുകളെങ്കിലും ഈ കരിസ്മാറ്റിക് നവീകരണ പ്രസ്ഥാനത്തെ ഒരു വ്യക്തിഗതമായി ലഭ്യമാകുന്ന ചില അനുഗ്രഹത്തിൻ്റെയോ അവകാശത്തിൻ്റെയോ അധികാരത്തിൻ്റെയോ പേരിൽ മാത്രമാണ് എന്ന് കാണുന്നവരുണ്ട്. കാരണം അവർ തെറ്റായി ഇങ്ങനെ ധരിക്കുന്നത് പരിശുദ്ധാത്മാവ് ഞങ്ങളോട് മാത്രമാണ് സംസാരിക്കുക എന്ന രീതിയിലാണ് പലപ്പോഴും തീരുമാനങ്ങളെടുക്കുക. സന്ദേശങ്ങൾ ചോദിച്ചൊക്കെ നടപ്പിലാക്കുന്നത് നല്ലതാണ്. ദൈവത്തോട് ആലോചന ചോദിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ ആലോചന ചോദിക്കുന്ന രീതികൾക്ക് ദൈവ നിയോഗിക്കപ്പെട്ട ഒത്തിരി മാർഗങ്ങളുണ്ട്, വഴികളുമുണ്ട്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് സന്ദേശം മാറ്റപ്പെടുന്നതായിട്ട് കാണാൻ പറ്റും. ഒരു വളരെ കാലഘട്ടത്തിലെ ഈ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബോധ്യമായ കാര്യമാണ്. കേരളത്തിൽ ഒരു സാധാരണ പാവപ്പെട്ട മനുഷ്യരുടെ ഇടയിൽ ഒരു കൺവെൻഷൻ നടക്കാൻ ഒരു സുവിശേഷ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ശ്രേഷ്ഠനായ ഒരു പുരോഹിതൻ ഒത്തിരി പേര് കൂടിയിരുന്ന് പ്രാർത്ഥിച്ച് സന്ദേശമൊക്കെ എടുത്ത് തീരുമാനിച്ചൊരു കൺവെൻഷൻ, അതിനുവേണ്ടി പ്രവർത്തകർ പ്രവർത്തനം ആരംഭിച്ച് കഴിഞ്ഞപ്പോൾ അമേരിക്കയിൽ ഒരു വിളി വന്നു, അച്ഛാ ഇവിടെ ഒരു ധ്യാനത്തിന് വരാമോ എന്ന്. അപ്പോൾ അദ്ദേഹം ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഗ്രൂപ്പ് പ്രാർത്ഥിച്ചപ്പോൾ സന്ദേശം കിട്ടി, കേരളത്തിലെ ഈ കൺവെൻഷൻ നടത്താൻ പരിശുദ്ധാത്മാവ് അനുവദിക്കുന്നില്ല അത്രേ. അങ്ങനെ ഇവർ നിരാശരായി വേറെ ആളെ വിളിച്ച് അവർ കൺവെൻഷൻ ഭംഗിയായി നടത്തുകയും ചെയ്തു. ഇദ്ദേഹം നേരെ അമേരിക്കയ്ക്ക് പോവുകയും ചെയ്തു. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു വന്നത് ഈ സഭാ സമൂഹം വഴി ഉണ്ടായിട്ടുള്ള ആത്മീയ ഉണർവിനെയും ഉത്കർഷത്തെയും കുറിച്ച് ബോധ്യപ്പെടുത്താനാണ്. എന്നാൽ ചില ആളുകളെങ്കിലും വ്യക്തിപരമായി ഇങ്ങനെ വ്യതിചലിച്ചു പോകുന്നുണ്ട്. എന്നാൽ ഏകീകൃത ബലിയർപ്പണത്തെക്കുറിച്ച് സിറോ മലബാർ സഭയുടെ സിനഡ് ഒരു തീരുമാനമെടുത്ത് കൽപ്പനയിലായി കഴിഞ്ഞപ്പോൾ, പരിശുദ്ധ സിംഹാസനം നിർദ്ദേശം നൽകി കഴിഞ്ഞപ്പോൾ, ആ കോൺഗ്രിഗേഷൻ്റെ ജനറൽ ഹൗസ് അപ്പോൾ തന്നെ അത് നടപ്പിലാക്കാൻ തീരുമാനമെടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്തു. എന്നാൽ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പരിധിയിലുള്ള പ്രൊവിൻസ് ഹൗസ് പിന്നെയും കുറച്ച് കാലതാമസം വരുത്തുകയുണ്ടായി. എങ്കിലും ഇപ്പോൾ അവർ കൃത്യമായി അതെല്ലാം ചെയ്യുന്നു. പക്ഷേ ഞായറാഴ്ച ദിവസം 9:30-ക്ക് വേദപാഠം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള കുർബാന ജനാഭിമുഖമായി ചൊല്ലുന്നു. അതൊരു തെറ്റായ കീഴ്വഴക്കമാണ്, അതൊരു തെറ്റായ പ്രബോധന ശൈലിയുമാണ്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. കരിസ്മാറ്റിക് നവീകരണ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ബഹുഭൂരിപക്ഷം അച്ഛന്മാർക്കും ഒരു തെറ്റായ ധാരണയുണ്ട്. ഈ പരിശുദ്ധാത്മാവ് തങ്ങൾ ജനത്തിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ ബലിയർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കൈയുടെ വിരലുകളിടയിലൂടെ താഴേക്ക് ഇറങ്ങി വന്നാണ് അഭിഷേകമായി മാറുന്നത് എന്നൊരു തെറ്റായ ധാരണയുണ്ട്. ദൈവാത്മാവ് ദൈവാത്മാവിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കട്ടെ. ദയവ് ചെയ്ത് അതിന് കൂച്ചുബലം ഇടാൻ നിങ്ങൾ ശ്രമിക്കരുത് എന്നൊരു അഭ്യർത്ഥന ആദ്യമേ വയ്ക്കുന്നു. അതെന്തുമാകട്ടെ, ഇപ്പോൾ ഇവിടെ ഈ ഒരു സന്യാസ സമൂഹത്തെക്കുറിച്ച് പരാമർശിക്കാൻ കാരണമായ ഒരു വിഷയമുണ്ട്. ഇവിടുത്തെ പ്രൊവിൻഷ്യൽ ഹൗസിൽ നിന്ന് ധാരാളം പുരോഹിതന്മാർ പലയിടങ്ങളിലൊക്കെയായി കുർബാന അർപ്പിക്കാൻ പോകുന്നുണ്ട്. പ്രത്യേകിച്ച് പല സന്യാസിനി സമൂഹത്തിൻ്റെ ഭവനങ്ങളിലേക്ക് ബലിയർപ്പിക്കാൻ പോകും. നല്ല കാര്യമാണ്, അതിൽ തെറ്റൊന്നുമില്ല. പലയിടങ്ങളിൽ അവർ ചെന്ന് പലയിടത്തും കുർബാന അർപ്പിക്കുന്നുണ്ട്, അത് നല്ല കാര്യമാണ്. പലയിടങ്ങളിലും സഭ നിഷ്കർഷ രീതിയിൽ തന്നെയാണ് ബലിയർപ്പണം നടക്കുന്നത്. എന്നാലും എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള ചില പ്രത്യേക സന്യാസിനി വിഭാഗം എടയന്ത്ര മഹാരാജാവിൻ്റെ ആശ്രിതരായി കഴിയുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് മാത്രമേ ബലിയർപ്പിക്കാൻ തയ്യാറാകുന്നുള്ളൂ എന്നുള്ളത് അപലപനീയമായ ഒരു കാര്യമാണ്. ഇത്തരം സന്യാസ സമൂഹത്തെ പരിശുദ്ധ സിംഹാസനം ഇടപെട്ട് നിയന്ത്രിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഞാനിത് പ്രത്യേകം പറഞ്ഞത്, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ രൂപീകൃതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന CSN congregation അവരെ എടയന്ത്രത്തിൻ്റെ പ്രത്യേക ആജ്ഞാനുവർത്തികളാണ്. ഒരു കാര്യം എനിക്ക് കേരള സംസ്ഥാന സർക്കാരിനോട് പോലും അഭ്യർത്ഥിക്കാനുണ്ട്. ഇവരുടെ ജൂബിലി സ്മാരക മന്ദിരം പണിതിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. അങ്ങനെയെങ്കിൽ അതിനുള്ള സാമ്പത്തികമായ വരുമാന വഴി എന്തെന്ന് ഒന്ന് കണ്ടെത്തുന്നത് നന്നായിരിക്കും എന്ന് പല ആളുകളിൽ നിന്ന് കേട്ട ചില അറിവിൻ്റെ അടിസ്ഥാനത്തിൽ പങ്കുവയ്ക്കുക. ഈ CSN കോൺഗ്രിഗേഷന് അകപ്പറമ്പിനടുത്ത്, അകപ്പറമ്പ് ഇടവകയുടെ പരിധിയിൽ വാപ്പാലശ്ശേരിക്ക് പരിസരത്ത് ഒരു ഭവനമുണ്ട്.
ആ ഭവനത്തിൽ ഇന്ന് വരെയും ഏകീകൃത ബലി അർപ്പിച്ചിട്ടില്ല. വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷനിൽ നിന്നാണ് അവിടെ അച്ഛന്മാർ വന്ന് ചെല്ലുന്നത്. അവരേകീകൃത ബലിയർപ്പിക്കാൻ സന്നദ്ധനാണെന്നാണ് എൻ്റെ അറിവ്. അപൂർവം ചില ആളുകളൊക്കെ ഉണ്ട് തലതിരിഞ്ഞു പോയവർ, അതവിടെ നിൽക്കട്ടെ. എങ്കിലും പൊതുവെ അവർ അങ്ങനെയാണ് അവരുടെ ആശ്രമത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരാണ് അവിടെ ബലിയർപ്പിക്കാൻ വരുന്നത്. പക്ഷേ അകപ്പറമ്പ് ഇടവകയിലിരിക്കുന്ന ഒരു പാതിരിക്കോലം അദ്ദേഹത്തിൻ്റെ കർശനമായ താക്കീതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരിടത്തും ബലിയർപ്പിക്കാൻ അനുവാദം കൊടുക്കില്ല. അതുകൊണ്ടവർ ജനാഹ ബലിയർപ്പിച്ചു പോകുന്നു. അത് തെറ്റാണ്, ശിക്ഷാർഹമാണ്. പിന്നെ സന്യാസിനികളോടൊരു അഭ്യർത്ഥന, ഇടവ വികാരിക്ക് നിങ്ങളെ ഭരിക്കാനുള്ള അധികാരമൊന്നുമില്ല. ആത്മീയ പിതൃത്വം എന്ന് മാത്രമേ ഉള്ളൂ. ആത്മീയ പിതൃത്വം എന്ന് പറഞ്ഞാൽ തെറ്റായ വഴിയിലേക്ക് നയിക്കാനുള്ളതല്ല, ശരിയിലേക്ക് നയിക്കാനാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പാതിരിക്കോലങ്ങൾ നിങ്ങളുടെ പള്ളിയിൽ വരത്തില്ല, മഠത്തിൽ വരികയില്ല എന്ന് പറഞ്ഞാൽ പോയി പണി നോക്കടാ ഊവേ എന്ന് പറയാനുള്ള ആർജവം കർത്താവിൻ്റെ പണിമാട്ടുകാർക്കുണ്ടാവണം. ഇല്ല പിന്നെ കർത്താവിൻ്റെ മണവാട്ടിയല്ലെന്ന് ഞങ്ങൾ പറയേണ്ടി വരും. അതുകൊണ്ട് ഇത്തരം സന്യാസിനി ഭവനങ്ങളിൽ ബലിയർപ്പിക്കാൻ പോകുന്ന സന്യാസ പുരോഹിതന്മാരെ നിങ്ങളൊരു അഭ്യർത്ഥന, സഭയെ വിട്ട് സഭാവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നത് ഏത് വികാരിയാണെങ്കിലും അർഹിക്കുന്ന അവജ്ഞയോടെ അവരെ തള്ളിക്കളയുകയും നിങ്ങളെ ഏൽപ്പിച്ച ജോലി കൃത്യമായി ചെയ്ത് സഭാ സമൂഹത്തിന് വളർച്ചയും അനുഗ്രഹവും ലഭ്യമാകാൻ ഇടവരുത്തണമേ എന്ന സ്നേഹബുദ്ധിയെ അഭ്യർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.